ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ക്യാപ്സിക്കം ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ക്യാപ്സിക്കം വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ക്യാപ്സിക്കം റൈസാണ് ചെയ്യുന്നത്. അതിനാണ് ഞാൻ ക്യാപ്സിക്കം കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് വെച്ചതിന് ശേഷം കടുകും കുറച്ച് ജീരകം ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കുറച്ച് കപ്പലണ്ടി, അതുപോലെ തന്നെ കുറച്ച് പരിപ്പ് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് കുഞ്ഞായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും. ഇത് ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടിട്ടിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന വരത്തേക്കും നമുക്കിതിനൊന്ന് ഇതാക്കിയെടുക്കാം. അതിനോട്ട് എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം ഓവറായിട്ട് കുക്ക് ചെയ്യല്ലേ. ഇതിലോട്ട് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാനിതിലോട്ട് നമ്മുടെ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാല നിങ്ങൾക്ക് ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഞാൻ കുറച്ചൊരു ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്കും ഞാൻ സാധാരണ നമ്മളിവിടുത്തെ ചോറ് വയ്ക്കുന്ന ചോറ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആ ചോറും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാനെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റൈസാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുത്തു വിടാനായിട്ട് പറ്റുന്ന ഒരു ക്വിക്കായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ലഞ്ച് ബോക്സ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇതിനോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പിക്കിള്, സലാഡ്, അതുമല്ലെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ ഫിഷോ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഫ്രൈ ചെയ്ത ഐറ്റംസ് അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ലഞ്ച് റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. കണ്ടല്ലോ, കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. കഴിക്കാൻ അതിലേറെ രുചിയായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ thanks for watching. Thank you. Bye.